ജയിക്കുമെന്ന് തോന്നുന്നുണ്ട് ഈ പ്രാവശ്യം.
ഒരു ദൈവത്തിനറിയാം.
ഈ പ്രാവശ്യം കാണാറില്ലേ?
അല്ല, ഞാൻ കാണാറുണ്ടായിരുന്നു. ഇപ്പൊ കുറച്ച് തിരക്ക് കാരണം കാണാറില്ല. പക്ഷെ ഈ ബൈക്ക് ഇതൊക്കെ ക- ചെറിയ ചെറിയ ഇതൊക്കെ വരാറില്ലേ ഇൻസ്റ്റാഗ്രാമിൽ, അതൊക്കെ കാണുന്നുണ്ട്.
എങ്ങനെ സപ്പോർട്ട് കൊടുക്കുന്ന ആൾക്കാരില്ലേ, അങ്ങനെ ഇഷ്ടമുള്ള ആൾക്കാരെ?
ചുറ്റും അതിനകത്ത് എല്ലാവരും എല്ലാവരും നല്ല കണ്ടസ്റ്റൻസ് അല്ലേ? ആരും നമുക്ക് മോശം പറയാൻ പറ്റില്ലല്ലോ. എല്ലാവരും നല്ലതാണ്.
ജാസ്മിനെ കുറിച്ച് എന്താ അഭിപ്രായം?
ഏ ഒരാളെ പറ്റി അഭിപ്രായം പറയാൻ ഞാൻ ആരുമല്ല.
ജാസ്മിനെ കുറിച്ച് എന്താ അഭിപ്രായം? അല്ല, ഒരു കണ്ടസ്റ്റന്റ് എന്നുള്ള രീതിയിൽ.
കണ്ടാൽ അവർ നല്ല മ, വ- എന്താ പറയാ, ഇത്രയൊക്കെ ആ, ഒരുപാട് ഹേറ്റേഴ്സും പ്രശ്നങ്ങളും ഉണ്ടായിട്ട് നന്നായിട്ട് ഗെയിം ചെയ്യുന്നില്ലേ, സർവൈവ് ചെയ്യുന്നുണ്ടല്ലോ. അതാണ് ശരിക്കും ഷോ തന്നെ, സർവൈവ് ചെയ്യാന്നുള്ളത്.
ഈ അഖിൽമാരാർ കാസ്റ്റിംഗ് കോച്ചിനെ പറ്റിയിട്ട് പറയണ്ടായിരുന്നു.
അത് അഖിൽമാരോട് ചോദിച്ചാൽ അറിയാൻ പറ്റുള്ളൂ.
അല്ല, അതൊക്കെ സത്യമായിട്ട്.
അല്ല, അത് അഖിൽമാരോട് നിങ്ങൾ ചോദിക്കുക, എന്നോട് ചോദിക്കേണ്ട ചോദ്യമല്ല അത്. അഖിൽമാരോട് പറഞ്ഞ കാര്യമാണ്, വേറെ ആരും അടുത്തല്ല പറഞ്ഞത്. ആ, പറഞ്ഞു പറയാം, പറയുന്നതല്ലേ സത്യമാവണമെന്നില്ല. കഴിഞ്ഞോ?
ഇല്ലില്ല.
ജിൻഡോ ജിൻഡോ ഇപ്പൊ കപ്പടിക്കും എന്നുള്ളൊരു ടോക്ക് മൊത്തത്തിൽ വരുന്നുണ്ട്.
ആ,
അപ്പൊ ജിന്റോയുടെ കുറിച്ച് ജിന്റോയെ കുറിച്ച് എന്താ അഭിപ്രായം?
ജിൻഡോ നന്നായിട്ട് പ്ലേ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് ഉം, ആ, അവസാനം വരുമ്പോഴേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. പിന്നെ bigboss അങ്ങനെ തന്നെയുള്ള ഒരു ഷോയാണ്. അപ്പോ അതിനെ പറ്റിയിട്ട് ജിന്റോയോ ജാസ്മിനോ അവരെ കുറെ പേരുണ്ടല്ലോ, അർജുൻ, നല്ല കുറെ ഗെയിമേഴ്സ് ഉണ്ട് അതിനകത്ത്. അതിലാരുടെ ഒരാൾ എന്തായാലും ലാസ്റ്റ് അഞ്ചു പേരിൽ ആരുടെ ഒരാളെ വിറ്റ് ചെയ്യും.
അല്ല, ഈ ആൾക്കാർ വോട്ട് ചെയ്യുന്നതൊക്കെ ശരിക്കും അത് അവരെ കൺസിഡർ ചെയ്യുമോ ഈ ഏഷ്യാനെറ്റ് പ്രോ?
അല്ല, വോട്ടിംഗ് പാനൽ അതിനുണ്ട്, അതെനിക്കറിയാം.
ആ
വോട്ടിങ്ങിന്റെ ഒരു ഇതുണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതെന്തായാലും ഉണ്ട്. അത് ചുമ്മാ അങ്ങനെ ആൾക്കാർ പറ്റിക്കുന്ന പരിപാടിയല്ല. ഞാനും ഒരു ഉണ്ടായിരുന്നതല്ലേ. എനിക്ക് ഒത്തിരി ഹേറ്റേഴ്സ് വന്നെന്ന് പറഞ്ഞാലും ആ, ഞാനും രണ്ടായിരത്തി ഏഴ് മുതൽ ഏഷ്യനെറ്റിൽ വർക്ക് ചെയ്യുന്നതാണ്. ഏഷ്യനെറ്റിന്റെ ഒരുപാട് പ്രോഗ്രാം ചെയ്തിട്ടുള്ളതാണ്. അപ്പം അതുകൊണ്ട് അതങ്ങനെ ഒരു കള്ളത്തരം എന്നൊരു സാധനം ഫീൽ ചെയ്തിട്ടില്ല ഞാനകത്തുള്ളത് കൊണ്ട്.
ആ ആ.
പറയുന്നവരെന്നും പറഞ്ഞുകൊണ്ടിരിക്കില്ലേ, പറഞ്ഞോട്ടെ, അത് കുഴപ്പമില്ല.